പരിമിതികളുണ്ട്. ആ പരിമിതികൾ താങ്കൾ ലംഘിച്ചു. മാത്രമല്ല, വ്യക്തിപരമായി പരിഹസിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തി. അദ്ദേഹത്തിന് വട്ടാണെന്ന രീതിയിലുള്ളവരൊക്കെ.
ഞാൻ പറയാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. ഒരു മാധ്യമ സ്ഥാപനം വ്യാജ വാർത്ത ചമയ്ക്കുമ്പോൾ അതിന്റെ ഫാക്ട്സ് പുറത്തു വരുമ്പോൾ മറ്റുള്ളവർക്ക് ശരിക്കും അത് ബ്രേക്ക് ചെയ്യാവുന്നതാണ്. സോ എനിവേ, അത് പോട്ടെ. ഞാൻ പറഞ്ഞ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഞാൻ ഒന്ന് പോയിട്ട് വാറോല കൈപ്പറ്റട്ടെ.
ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് അബ്സല്യൂട്ട് അല്ല എന്നാണ് ഇന്നലെ TK Nair ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അത് പരിമിതികളുണ്ട്. ആ പരിമിതികൾ താങ്കൾ ലംഘിച്ചു. മാത്രമല്ല, വ്യക്തിപരമായി പരിഹസിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തി. അദ്ദേഹത്തിന് വട്ടാണെന്ന രീതിയിലുള്ളവരൊക്കെ.
ഞാൻ പറയാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. പറയാത്ത കാര്യങ്ങളാണ് അത്.
മാടമ്പള്ളിയിലെ മനോരോഗി എന്നൊക്കെ താങ്കൾ എഴുതിയിട്ടുണ്ട്.
നമ്മളെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇഡിയംസ് ആൻഡ് ഫ്രേസസ് എന്ന് പറഞ്ഞിട്ട് റെനൻ മാർട്ടിന്റെ ഒരു പുസ്തകമുണ്ട്, ഇഡിയംസ് ആൻഡ് ഫ്രേസസ്. അത് ഇംഗ്ലീഷിലുള്ള ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ്. അതുപോലെ മലയാളത്തിൽ ഒത്തിരി ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ഉണ്ട്, പ്രയോഗങ്ങളുണ്ട്. അത് ഭാഷാപരമായിട്ടുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറെ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കാൻ ആളല്ല, പക്ഷെ ഭാഷയല്ലേ അതിനകത്ത് ഒരു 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 ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും റൈറ്റ് ടു എക്സ്പ്രസ് ആണ്. Right to freedom of speech is also right to offend. അല്ലാതെ എല്ലാവരും സുഖിപ്പിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നത് കോണ്ടക്ട് റൂൾസ് ആണ്. കോണ്ടക്ട് റൂൾസിനകത്ത് സർക്കാരും സർക്കാർ നയങ്ങളും വിമർശിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ ഓർഡർ കണ്ടില്ലല്ലോ, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് അതിലെന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അപ്പോഴല്ലേ എനിക്ക് അറിയുള്ളൂ.
പക്ഷെ അപ്പോഴും ഈ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്നത് ഇൻസബോർഡിനേഷന്റെ ഇഷ്യൂ വരുന്നില്ല അതില്.
അതാ ഞാൻ പറഞ്ഞത്, എന്താണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നതെന്ന് കാണണമല്ലോ, എനിക്ക് അറിയില്ല. So let me just go. ഞാൻ നോക്കി നിങ്ങൾ കാരണം ഞാൻ ഒരു കാര്യം പറ്റും.
ഭാഷാ വ്യാഖ്യാനങ്ങളൊക്കെ നടത്തുമ്പോഴും ചിത്തരോഗി എന്ന് പറയുന്ന വാക്ക്.
പക്ഷെ വളരെ ആധികാരികമായിട്ട് ഇതിനെപ്പറ്റി അറിവുള്ളവർ ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എനിക്കറിയില്ല.
ഉന്നതിയുടെ ഫയലുകൾ അങ്ങ് തിരികെ നൽകി.
സോ ഞാൻ പറഞ്ഞല്ലോ, let me see the document.
അല്ല,
അത്രയല്ലോ. ഞാൻ ഒരു കാര്യം പറയാം.
ഉന്നതിയുടെ ഫയലുകൾ അങ്ങ് തിരികെ നൽകി വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു ആരോപണമാണല്ലോ അങ്ങേക്കെതിരെ പറഞ്ഞിരുന്നത്, അത് മുക്കി എന്നുള്ളത്.
ഇപ്പൊ ഈ സസ്പെൻഷൻ ഓർഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ആ ഡോക്യുമെന്റ് കാണാതെ എനിക്കൊന്നും പറയാനില്ല.
അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഉദ്യോഗസ്ഥരെ സിവിൽ സർവീസിൽ താങ്കൾ ഒരു സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്.
അത് ഞാൻ കണ്ടിട്ടില്ല. സാധാരണ ഈ ഓർഡറുകളൊക്കെ ചെയ്ത് വരിക. ഇപ്പം നിങ്ങൾക്കൊക്കെയാണ് കിട്ടിയെന്ന് പറയുന്നത്, എനിക്കറിയില്ല. കിട്ടിക്കഴിയുമ്പോ അല്ല, എനിക്ക് കഴിയുമ്പോ എന്നെ ഒന്ന് പറയാൻ പറ്റും, നോക്കിയിട്ട് പറയാലോ. ഞാൻ എവിടെയും പോകുന്നില്ല. സത്യം പറയാ, സത്യം ഉറക്കെ പറയാ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവിസമോ അല്ലെങ്കിൽ പൊളിറ്റിക്സോ അങ്ങനെയൊക്കെ ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ. അതിനൊരു പ്രത്യേക ഒക്കേഷനൊന്നും വേണ്ട. സത്യം പറയാൻ പ്രത്യേക സാഹചര്യമൊക്കെ വേണോ? ഇന്നത്തെ ദിവസം ഇന്ന ഒരു അജണ്ട വെച്ചിട്ട് ഇതിനൊക്കെ ഓവർ ഹൈപ്പ് ചെയ്യരുത്. ഒന്നാമത് കേരളത്തിലെ പൊളിറ്റിക്സ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് പറ്റിയാണെന്ന്? അല്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സത്യമായിട്ട് പറ. ഒരു ഫെയർ ആയിട്ടുള്ളൊരു കാര്യം പറയാനോ ഒരു സത്യമായിട്ടൊരു കാര്യം സംസാരിക്കാനോ ഇവിടെ എനിക്ക് ഭരണഘടന തരുന്ന അവകാശം ഉണ്ടെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അതിനിങ്ങനെ കോർണർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല തന്നെ. ഇപ്പൊ ഈ പറഞ്ഞോട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേ ആളിങ്ങനെ പറഞ്ഞു, മറിച്ചാണ് അവരുടെയൊക്കെ അഭിപ്രായം അവർ പറയുന്നു. ഞാനൊരു നിയമം പഠിച്ച വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ട് എന്നാണ് എന്റെ വിശ്വാസം. സുപ്രീം കോടതി വിധികളൊക്കെ ഈ വിഷയത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് താനും. വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ തപ്പിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം ഞാൻ സ്പൂൺ ഫീഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. Facts are facts. Fact നിങ്ങൾക്ക് തന്നെ നേരിട്ട് പരിശോധിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഇപ്പം ഒരു മാധ്യമ സ്ഥാപനം വ്യാജ വാർത്ത ചമയ്ക്കുമ്പോൾ അതിന്റെ ഫാക്ട്സ് പുറത്തു വരുമ്പോൾ മറ്റുള്ളവർക്ക് ശരിക്കും അത് ബ്രേക്ക് ചെയ്യാവുന്നതാണ്, അല്ലെ? ഇത് കള്ളമാണ്, പേരെടുത്ത് പറയാം, ഇന്ന സ്ഥാപനം എങ്ങനെയാണ് അവർ വ്യാജമായിട്ടൊരു വാർത്ത ചെയ്യുന്നത്, ഇതൊക്കെ പുറത്തു വരാമല്ലോ. അത് എന്റെ പണിയല്ല അത് ഫീഡ് ചെയ്യേണ്ടത്. സോ എനിവേ അത് പോട്ടെ, ഞാൻ പറഞ്ഞ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഞാൻ ഒന്ന് പോയിട്ട് വാറോല കൈപ്പറ്റട്ടെ.
അല്ല, ഈ ഒറ്റ കാര്യം, ഏതാണ് വ്യാജ വാർത്ത എന്ന് താങ്കളൊന്ന് പറയാമോ?
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കാര്യം പറഞ്ഞ മനസ്സിലായി.
ഏതാണെന്ന് പറയുകയാണെങ്കിൽ.